നാവികശക്തിയിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനേക്കാൾ ഏറെ മുന്നിലാണ്. അത് പടക്കപ്പലുകളുടെ എണ്ണത്തിലായാലും സാങ്കേതികവിദ്യയുടെ കാര്യത്തിലായാലും. ഇന്ത്യ ഇപ്പോഴതിൻ്റെ പ്രധാന എതിരാളിയായി കണക്കാക്കുന്നത് ചൈനയെയാണ്. അത് ശരിയാണ് താനും. പടക്കപ്പലുകളുടെ എണ്ണത്തിൽ ചൈനീസ് നാവികസേന ഇതിനകം അമേരിക്കയെ തന്നെ കടത്തിവിട്ടിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാനി നാവികസേനയിൽ നിന്നുള്ള ഭീഷണി എഴുതിത്തള്ളാറായിട്ടില്ല. ചൈനയുമായുള്ള അടുത്ത ബന്ധം മുതലെടുത്ത് പാകിസ്ഥാൻ അതിൻ്റെ നാവികസേനയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ശ്രദ്ധേയമായ ഉദാഹരണമാണ് പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് വാങ്ങുന്ന ഹാങ്കോർ ക്ലാസ്സിൽപ്പെട്ട 8 ആക്രമണ അന്തർവാഹിനികൾ. ഇതിലാദ്യത്തേത് വുഹാനിലെ ഒരു കപ്പൽശാലയിൽ 2024 ഏപ്രിൽ 26-ന് പുറത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ചൈനയുടെ ടൈപ്പ് 039A Yuan ക്ലാസ്സിൽപ്പെട്ട അന്തർവാഹിനികളുടെ ഒരു എക്സ്പോർട്ട് പതിപ്പാണ്. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യൻ ഫ്രിഗേറ്റായ INS ഖുക്രിയെ മുക്കിയ പാകിസ്ഥാനി മുങ്ങിക്കപ്പലായ PNS ഹാങ്കോറിനോടുള്ള ബഹുമാനസൂചകമായാണ് ഈ ക്ലാസ്സിന് അതിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. ഇത് ഒരു ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയാണ്. അതായത് ഉപരിതല സഞ്ചാരത്തിന് ഒരു ഡീസൽ എഞ്ചിനും അന്തർജലീയ സഞ്ചാരത്തിന് ബാറ്ററിയും ഉപയോഗിക്കുന്ന അന്തർവാഹിനി. ശത്രുവിന്റെ ഉപരിതല കപ്പലുകളെയും മുങ്ങിക്കപ്പലുകളെയും നശിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ദൗത്യം. അണുബോംബ് വഹിക്കാൻ കഴിയുന്ന ഒരു പാകിസ്ഥാനി സബ്സോണിക് ക്രൂസ് മിസൈലായ ബാബർ 3-നെയും തൊടുക്കാൻ ഈ അന്തർവാഹിനിക്ക് കഴിയും. പാകിസ്ഥാൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രധാന കാര്യമാണ്. കാരണം ഇതവർക്ക് ഭാഗികമായെങ്കിലും സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി നൽകുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ അണ്വായുധ ശേഖരം ഏകദേശം മുഴുവനായും നശിപ്പിക്കപ്പെട്ടാലും അതിശക്തമായി തിരിച്ചടിക്കാനുള്ള കഴിവിനാണ് ആണവ യുദ്ധതന്ത്രത്തിൽ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്ന് പറയുന്നത്. ഏറ്റവും ഫലപ്രദമായ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി അന്തർവാഹിനികളിൽ നിന്ന് തൊടുക്കാവുന്നതും അണുബോംബ് വഹിക്കാൻ കഴിയുന്നതുമായ ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഇന്ത്യ 2016 തന്നെ ഈ കഴിവ് കൈവരിച്ചിരുന്നു. കാരണം ആ വർഷമാണ് ഇന്ത്യൻ നാവികസേന ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാൻ കഴിയുന്ന അതിൻ്റെ ആദ്യത്തെ ആണവ അന്തർവാഹിനിയായ INS അരിഹന്തിനെ കമ്മീഷൻ ചെയ്തത്. അല്ല, ഇന്ത്യയുടെ കൽവരി ക്ലാസ്സിൽപ്പെട്ട ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾക്കുള്ള എതിരാളിയാണ് ഹാങ്കോർ. എന്നാൽ ഇത് കൽവരി ക്ലാസ്സിനേക്കാൾ വലുതാണ്. കൽവരിക്ക് 1775 ടൺ ഭാരവും 67.5 മീറ്റർ നീളവുമുണ്ടെങ്കിൽ ഹാങ്കോറിന് 2800 ടൺ ഭാരവും 76 മീറ്റർ നീളവുമുണ്ട്. പക്ഷേ വലുപ്പം ഒരു ആക്രമണ അന്തർവാഹിനിക്ക് ഉപകരിക്കില്ല. കടലിന്റെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ സഞ്ചരിക്കാൻ അതൊരു തടസ്സമാകും. കൽവരിയുടെയും ഹാങ്കോറിന്റെയും വേഗത ഏകദേശം ഒന്ന് തന്നെയാണ്, മണിക്കൂറിൽ 37 കിലോമീറ്റർ. കൂടാതെ കൽവരിയുടെ ഫ്രഞ്ച് നിർമ്മിത എക്സോസെറ്റ് കപ്പൽ വേധ മിസൈലുകളും MICA മിസൈലുകളും യുദ്ധങ്ങളിൽ ഉപയോഗിച്ച് തെളിഞ്ഞതാണ്. എന്നാൽ ഒരു കാര്യത്തിൽ ഹാങ്കോർ കൽവരിയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു. അതിന് ഒരു എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ അഥവാ AIP സിസ്റ്റമുണ്ട്. അതായത് ഒരു സാധാരണ മുങ്ങിക്കപ്പലിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് അതിൻ്റെ ഡീസൽ എഞ്ചിനാണ്.
ഇതാണ് മുങ്ങിക്കപ്പൽ ഉപരിതലത്തിലുള്ളപ്പോൾ അതിൻ്റെ പ്രൊപ്പല്ലർ കറക്കുന്നതും അന്തർജലീയ സഞ്ചാരത്തിന് വേണ്ട ബാറ്ററി ചാർജ് ചെയ്യുന്നതും. അതുകൊണ്ട് ബാറ്ററി ചാർജ് തീർന്നാൽ സാധാരണ അന്തർവാഹിനികൾ ഉപരിതലത്തിലോട്ട് വരികയും ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് ബാറ്ററി ചാർജ് ചെയ്യുകയും ചെയ്യും. ഇത് 2 മുതൽ 5 ദിവസങ്ങൾ വരെ ഇടവിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം മുങ്ങിക്കപ്പലുകളെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും ആക്രമിക്കാനും സാധിക്കും. എന്നാൽ ഒരു AIP സിസ്റ്റമുള്ള അന്തർവാഹിനിക്ക് വെള്ളത്തിനടിയിൽ വെച്ച് തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഹാങ്കോറിന് ആരുടെയും കണ്ണിൽപ്പെടാതെ ഏകദേശം 20 ദിവസങ്ങൾ വരെ വെള്ളത്തിനടിയിൽ മുങ്ങി സഞ്ചരിക്കാൻ കഴിയും. 3 ഹാങ്കോർ അന്തർവാഹിനികൾ കൂടെ china നിർമ്മിക്കും. ബാക്കിയുള്ള 4 എണ്ണം സാങ്കേതികവിദ്യ കൈമാറ്റ ചട്ടപ്രകാരം പാകിസ്ഥാന്റെ കറാച്ചി ഷിപ്പ്യാർഡും നിർമ്മിക്കും. ഈ ക്ലാസ്സിലെ അവസാന അന്തർവാഹിനി 2028 നിർമ്മിക്കപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. നന്ദി.